ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാനുകൂലികളുടെ സന്പൂർണ്ണ വിജയം. ഒറ്റക്കെട്ട് പൊട്ടിപ്പോയി. ഒറ്റക്കെട്ട് എപ്പോഴോ പൊളിഞ്ഞ് പാളീസായി. അരമന കയ്യേറാൻ വന്നവർ നിൽക്കക്കള്ളിയില്ലാതെ സ്ഥലം കാലിയാക്കി. പതിവ് ശൈലിയെല്ലാം പാളിപ്പോയി. ചാവേറുകൾക്ക് ഇപ്പോൾ താരപരിവേഷമില്ല. തടവറയിൽ നിന്ന് കുറ്റവാളികളെ പോലെ തല താഴ്ത്തി ആളുകളുടെ കൂക്കുവിളി കേട്ടിട്ടാണ് അവർ പോയത്. രാത്രി സമരത്തിന് കൂട്ടുകിടക്കാൻ പോയവരെ കൂട്ടിക്കൊടുക്കാനായി എല്ലാവരും ഓടി വരണേ ഓടി വരണേ നൽമായ മുന്നേറ്റ ഗുണ്ടാ നേതാവ് ഷൈജു പാപ്പാൻ എത്ര നേരം അലറിയിട്ടും വന്നത് ഏതാനും ഏറാൻ മൂളികൾ മാത്രം. പതിനെട്ട് തടവുകാർക്ക് രണ്ടാൾ വീതമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു മുപ്പത്താറ് പേരുണ്ടായേനെ. അതുപോലും ഉണ്ടായില്ല. ആകെ ഒരു ആശ്വാസം തോന്നിയത് മുണ്ടനാദികള് ജാമ്യമെടുക്കാൻ വന്നതാണ്. ഈ പതിനെട്ട് പേരെ ജാമ്യമെടുക്കാൻ ഇല്ലേ മുണ്ടാനാദികൾ വന്നു. അൾത്താരയിൽ നിന്ന് വചനം പ്രഘോഷിക്കുകയും കൂദാശകൾ അർപ്പിക്കുകയും ചെയ്തിരുന്നവർ തടവറയിൽ നിന്നെന്ന പോലെ അരമനയിൽ നിന്ന് പുറത്തേക്ക് തലയും താഴ്ത്തി പോകുമ്പോൾ സിനഡാനുകൂലികൾ സഭാനുകൂലികൾ കൂക്കി വിളിച്ച് നാണം കെടുത്തിയാണ് അവരെ വിട്ടത്. ഇതുവരെ അവരുടെ ലോഹ കാണുമ്പോൾ സ്നേഹത്തോടെ ചുംബിച്ചിരുന്നവർ ഇപ്പോൾ അവരെ കണ്ടപ്പോൾ കാർക്കിച്ച് തുപ്പുകയായിരുന്നു. എന്താണ് സഭാനുകൂലികളുടെ ശക്തി, സിനഡാനുകൂലികളുടെ ശക്തി എന്ന് ഇന്നലെ അവർ തിരിച്ചറിഞ്ഞു. ഈ സിനഡാനുകൂലികൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ആവർത്തിക്കുകയാണ്, അങ്ങനെയുള്ളവരാണ് വേണ്ടത്. മെത്രാൻ സിനഡ് തീരുമാനത്തെ അനുകൂലിക്കുന്നവരാണ് സഭയിൽ വേണ്ടത്, അങ്ങനെയല്ലാത്തവർ വേണ്ട. സഭാനുകൂലികൾ സുറിയാനി കത്തോലിക്ക സഭയെ അനുകൂലിക്കുന്നവർ സുറിയാനി കത്തോലിക്ക സഭയിൽ മതി. ആ സഭാനുകൂലികള്, സത്യവിശ്വാസികള്, സിനഡാനുകൂലികള് ആ പേര് പറഞ്ഞ് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ആ അവരുടെ ഇന്നലത്തെ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതാണ് ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ, അവരുടെ നിലപാടുകള്, ഈ കുടുംബം അല്ലെ, ഭാര്യയും മക്കളും പേരക്കിടാങ്ങളും ജോലിയും ഉള്ളവരാണ്. പക്ഷെ സഭയ്ക്ക് വേണ്ടി അവർക്ക് കൽപ്പിച്ച് നൽകിയ ഏകീകൃത കുർബാന നടപ്പാക്കി കിട്ടാൻ അത് മെത്രാന്മാര് അതിന് കൈ അവര് അവര് ചെയ്തു കൊടുക്കാൻ നടപടികൾ എടുക്കാത്തതിന് കാരണം എടുക്കാത്തത് കാരണം ഇവരെന്താ തെരുവിലിറങ്ങി. അങ്ങനെ തെരുവിലിറങ്ങി തങ്ങൾക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ വേണ്ടി ആ വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായ സഭാനുകൂലികള്, സിനഡാനുകൂലികള്, അവരാണ് ഇപ്പൊ ഒറ്റക്കെട്ട്. പല ഗ്രൂപ്പുകളാണ് നിങ്ങൾക്ക് അംഗബലമില്ല എന്നൊക്കെയാണ് മെത്രാന്മാരെ തന്നെ അവരെ അവരെ അവഹേളിച്ചു കൊണ്ടിരുന്നത്. അതൊന്നും മെത്രാന്മാർ പറയാൻ പാടുള്ള വാക്കുകളല്ല. പല മെത്രാന്മാരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അംഗബലമില്ലല്ലോ. അംഗബലം നോക്കിയിട്ടാണോ ലിറ്റർജി തീരുമാനിക്കണേ? അംഗബലം നോക്കിയിട്ടാണോ സത്യം തീരുമാനിക്കണേ?
അങ്ങനെ ഈ സഭാനുകൂലികളെ സിനഡാനുകൂലികളെ മെത്രാന്മാര് തന്നെ നിരുത്സാഹപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ വിശ്വസിച്ചത് വിശ്വസിച്ചത് കർത്താവിലാണ്. അതുകൊണ്ട് ആ കർത്താവിന് വേണ്ടി പ്രാണൻ കൊടുക്കാൻ പോലും തയ്യാറായിട്ടാണ് അവർ വന്നത്. ആ വന്നവർ കൂടാതെ നിശബ്ദ സേവനം ചെയ്തവരുണ്ട്, നിശബ്ദമായി പിന്തുണ കൊടുത്തവരുണ്ട്, മുന്നണി പോരാളികളുണ്ട്, പരസ്പരം കാര്യങ്ങൾ അറിയിച്ച് വിളിച്ചു കിട്ടിയ നേതാക്കന്മാരുണ്ട്, വിവിധ ഗ്രൂപ്പുകളുടെ വരാൻ പറ്റാത്തവരും വരാൻ പറ്റിയവരുമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു വലിയ ഒരു മുന്നേറ്റമായിരുന്നു. എണ്ണത്തെക്കാളേറെ ശക്തി കാണിച്ച, കൂട്ടായ്മ കാണിച്ച, കർത്താവിന് വേണ്ടി പോരാടുമെന്ന് കാണിച്ച ഒരു വലിയ വിജയമായിരുന്നു. സഭാനുകൂലികളുടെ സിനഡാനുകൂലികളുടെ വലിയ വിജയമായിരുന്നു ഇന്നലെ. അതിനാൽ ഇനി ഈ സിനഡാനുകൂലികൾ സഭാനുകൂലികൾ കുറെ കൂടി ശക്തരായി മുന്നോട്ട് വരണം. കാരണം ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ നേതാക്കന്മാരെ നമുക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. നമുക്ക് വേണ്ടി നമ്മൾ പോരാടി തന്നെ നേടിയെടുക്കേണ്ടി വരും. നമുക്ക് അർഹതപ്പെട്ടത് നമ്മുടെ ജന്മാവകാശം നമ്മൾ പോരാടി സമരം ചെയ്ത് നേടിയെടുക്കേണ്ടി വരും. അതിനാൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ സഭാനുകൂലികളെ സിനഡാനുകൂലികളെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്നലെ നിങ്ങൾ ചെയ്ത മഹത്തായ വിശ്വാസ പ്രവൃത്തിക്ക് കർത്താവ് സമൃദ്ധമായി നിങ്ങൾ അനുഗ്രഹിച്ചിരിക്കുന്നുവെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.